അപ്പോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഇവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കുക, അതുവഴി നിങ്ങളുടെ ആളുകളെ, ഇടതുപക്ഷത്തിന്റെ ആളുകളെ തിരികെ കയറ്റുകയും ഈ പോലീസിനെ ക്രിമിനൽ വൽക്കരിക്കുകയും ആണ് ഉദ്ദേശം എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ അതിനെന്ത് മറുപടിയുണ്ട്?
പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനോ മുഖ്യമന്ത്രിയോ നൂറ് ശതമാനം പേരെ എടുക്കാമെന്ന് പറഞ്ഞു കണ്ടുകൊണ്ടല്ല നമ്മൾ ആരും ഒരു ജോലിക്ക് അപേക്ഷ കൊടുക്കുന്നത്.
പാവപ്പെട്ട ചെറുപ്പക്കാരെ അവർ പി എസ് സിയിൽ ഒരു ജോലി ലഭിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരു അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരുടെ മുഖത്ത് നോക്കി ഈ വർത്തമാനം പറയരുത് ശ്രീ ബലദേവ്.
എടുക്കുന്നുണ്ട് എൽ ഡി ക്ലാർക്ക് പോലുള്ള പോസ്റ്റ്. അപ്പം ഇതിനകത്ത് പി എസ് സി ചെയർമാനും മുഖ്യമന്ത്രിയും ഉറപ്പ്,
നിങ്ങൾ ഈ വർത്തമാനം പറയരുത്. മുഖ്യമന്ത്രി പി എസ് സി ചെയർമാനും നൂറ് ശതമാനം അപ്പോയിന്റ്മെന്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണോ നിങ്ങൾ അപേക്ഷിച്ചത് എന്നുള്ളതാണ് ചോദ്യം.
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ രാജു പി, ഞാനൊന്ന് പറയട്ടെ,
പാവപ്പെട്ട മനുഷ്യരുടെ, പാവപ്പെട്ട ചെറുപ്പക്കാരുടെ മുഖത്ത് നോക്കി തുപ്പരുത്.
ഞാൻ ഞാനൊന്ന് ഞാനൊന്ന് പറയട്ടെ, ഇടയ്ക്ക് കയറി ഇങ്ങനെ പറയാം.
ദയവേത് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾക്ക് നിരീക്ഷകൻ, നിങ്ങൾ നിങ്ങൾ വ്യക്തിപരമായ നിരീക്ഷണം നടത്തി ഇല്ലില്ല.
അനന്ത്, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഒരു ചർച്ചയിലിരുന്ന് ഈ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിൽ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചെറുപ്പക്കാരുടെ മുഖത്ത് നോക്കി ഇമ്മാതിരി വർത്താനം പറയാമോ? മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തിട്ടാണോ നിങ്ങൾ അപേക്ഷ ചോദിച്ചാൽ എന്ത് വൃത്തികേടാണ് നിങ്ങൾ പറയുന്നത്?
അടങ്ങിയിരി രാജു, ഞാനെന്തോ പറയണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഒരു ചർച്ചയിൽ വന്നിട്ട് നിങ്ങൾ സി പി എമ്മിന്റെ ഭാഗം പറയാൻ വന്നവരല്ലേ?
രാജു അല്ലല്ലോ തീരുമാനിക്കുന്നത്. എന്നെ ചർച്ചയ്ക്ക് വിളിച്ചു വേണം, ഞാൻ മറുപടി പറഞ്ഞോളാം.
നിങ്ങൾ മാപ്പ് പറയണോ അതിന്? നിങ്ങൾ ആ പറഞ്ഞതിന് മാപ്പ് പറയണം.
അവതാര അവതാരകൻ ഒരു കാര്യം ചെയ്യണം,
ആ പറഞ്ഞതിന് മാപ്പ് പറയണം. നിങ്ങൾ ഈ രാജ്യത്തെ
ശ്രീ
ചർച്ചയ്ക്ക് ഇരിക്കുന്നവരെ നിയന്ത്രിക്കണം.
ചെറുപ്പക്കാരെ അപമാനിക്കുകയാണ്,
ശ്രീ രാജു പി നായർ,
ഞാൻ അവരാരും സംസാരിക്കുമ്പോൾ ഇടയ്ക്ക്
അപമാനിക്കുക.
രാജ്യ നാട് ഭരിക്കുന്ന
നിങ്ങൾ മാപ്പ്
കയറാറില്ല.
മുഖ്യമന്ത്രിക്ക് ഒരു
പറയണം.
അവർക്ക് പറയാ അവർക്ക് പറയാനുള്ളത് അവരുടെ അവസരത്തിൽ പറയാം.
വിശ്വാസ്യതയുമില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അദ്ദേഹം തന്നെ പറയുന്നു.
ഞാൻ
അദ്ദേഹം പറഞ്ഞ്
മുഖ്യമന്ത്രി
ചർച്ചയ്ക്ക്
പൂർത്തിയാകട്ടെ.
മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തിട്ടാണോ
പറയുമ്പോൾ, അതായത്
ആ അദ്ദേഹത്തിന് ഒരു വിശ്വാസ്യതയുമില്ല
അപേക്ഷിക്കുന്നത്?
അനന്തു പറഞ്ഞതിന് മറുപടി അനന്തു പറഞ്ഞത് മുഖ്യമന്ത്രിയും പി എസ് സി ചെയർമാനും അവർക്ക് ഉറപ്പ് കൊടുത്ത് നൂറ് ശതമാനം പേരെടുക്കാവുന്നതാണ്.
എന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ തന്നെ പറയുന്നു. മുഖ്യമന്ത്രിക്ക് വിശ്വാസ്യതയില്ല എന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. താങ്കളുടെ അവസരത്തിൽ അതിനെ കൂടുതൽ മറുപടി പറയാം. ശ്രീ ബലദേവ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
അങ്ങനെയാണോ ആരെങ്കിലും ഒരു പി എസ് സിക്ക് അപേക്ഷ അയക്കുന്നത്? അതെ അതെ. അതുകൊണ്ട് രാജു ആവശ്യമില്ലാതെ രാജു സംസാരിക്കരുത്. വെറുതെ കയറി ഇടയ്ക്ക് കയറി വഷളാക്കരുത്. വഷളായാൽ ഞാനും ചിലപ്പോൾ വഷളാവും.
ഇല്ല, ഞാൻ ആവശ്യമില്ലാതല്ല സംസാരിക്കുന്നത്.
അതുകൊണ്ട് രാജു മര്യാദയ്ക്ക് അവിടെ ഇരിക്കണം.
ഞാൻ ആവശ്യമില്ല.
പിന്നെ അനന്തു പറഞ്ഞതിനാണ് ഞാൻ മറുപടി പറഞ്ഞത്.
ഞാൻ ഈ ഈ സംസ്ഥാനത്തെ ചെറുപ്പക്കാർ ഒരു സർക്കാർ ജോലി ലഭിക്കുമെന്ന് ആവശ്യ ആഗ്രഹിച്ചുകൊണ്ട് സ്വപ്നം കണ്ടുകൊണ്ട് ഒരു അപേക്ഷ കൊടുക്കുന്നവരെ മുഖ്യമന്ത്രിയോട് ഉറപ്പ് കിട്ടിയിട്ടാണോ നിങ്ങൾ അപേക്ഷിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
അനന്തു പറഞ്ഞു മുഖ്യമന്ത്രിയും പി എസ് സി ചെയർമാനും മുഖ്യമന്ത്രി ഒന്ന് പറയട്ടെ അനന്തു, ചെറുപ്പക്കാരൊക്കെ ഞാനൊന്ന് പറയട്ടെ അനന്തു, ഇടയ്ക്ക് കയറി ഇങ്ങനെ ബഹളം വെക്കാതെ ഒരു മാന്യത കാണിക്ക്.
മര്യാദയോടല്ലേ നിങ്ങൾ ചോദിക്കുന്നത്?
ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ അതിനായിട്ടുള്ളൊരു മാന്യത കാണിക്ക്. നിങ്ങൾ ഇത്രയും കോൺഗ്രസ്സുകാർ എന്തിനാ ഇത്രയും കൂടുതൽ?
നിങ്ങൾ കാണിക്കുന്ന മാന്യതക്കനുസരിച്ച് തിരിച്ചു മാന്യത പ്രതീക്ഷിക്കാവോ?
ആ നിങ്ങളുടെ ചരിത്രത്തിലേക്കൊക്കെ ഞാൻ വരാം. ഇവിടെ ഇരുന്നോട് ഒത്തിരി പറഞ്ഞാലും അനന്ത് ഇവിടെ ഏതാണ്ടൊക്കെ ഇനി രാജനെ കൊന്ന് രാജനെ കൊന്ന് കക്കയ ക്യാമ്പിൽ കളഞ്ഞ കാര്യമൊക്കെ അവിടെ കിടപ്പുണ്ട്.
നിങ്ങൾ കാണിക്കുന്ന മാന്യതക്കനുസരിച്ച് മാത്രമേ തിരിച്ചു മാന്യത പ്രതീക്ഷിക്കാവൂ. ഈ ഈ സംസ്ഥാനത്തെ ചെറുപ്പക്കാരെ നിങ്ങൾ അപമാനിക്കുകയാണെങ്കിൽ അപ്പൊ തന്നെ മറുപടി പറയും, ഒരു സംശയവും വേണ്ട.
അതിലേക്കൊന്നും എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ അങ്ങനെ അങ്ങ് വലിയ ആളൊന്നും വേണ്ട, അവിടെ ഇരുന്നാൽ മതി. ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ രാജു ഒന്ന് അടങ്ങിയിരി, മര്യാദയ്ക്ക് അവിടെ ഇരി.
നിങ്ങൾ സി പി എമ്മിന്റെ ആളല്ലേ? സി പി എമ്മിന് വേണ്ടിയിട്ട് വിടുവേല ചെയ്യാൻ വന്നിരുന്നിട്ട് എന്ത് തോന്നിയാസവും പറഞ്ഞിട്ട് പോവാം എന്ന് കരുതരുത്. അത് അനുവദിക്കയില്ല.
ഞാൻ പറയട്ടെ, എനിക്ക് പറയാനുള്ള അവസരത്താ ഞാൻ പറഞ്ഞിട്ട് രാജു മറുപടി പറഞ്ഞു.
ഒരു തെരഞ്ഞെടുപ്പിൽ അപ്പോഴൊക്കെ ചിലപ്പോൾ മാന്യത അതിർവരമ്പുകൾ ലംഘിക്കേണ്ടി വരും.
രാജുവിന്റെ അവസരം ഒരു പറഞ്ഞോളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഞാൻ നല്ല അതുകൊണ്ട് രാജു
ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ അവരെ ഇങ്ങനെ
ഓക്കെ,
ആവശ്യമില്ലാതിരുന്ന്
അപമാനിക്കാൻ ഞങ്ങൾ
ശ്രീ രാജു പി നായർ,
സംസാരിച്ച് സമയം കളഞ്ഞ്
കേട്ടുകൊണ്ടിരിക്കണോ?
ശ്രീ ബലദേവ് അങ്ങ്
എന്ത് മര്യാദയാണ്
വഷളാക്കണ്ട.
പറഞ്ഞതിൽ അങ്ങ് ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ആ ആ രാജു രാജു അവതാരകൻ ഒരു കാര്യം ചെയ്യണം, എനിക്ക് സംസാരിക്കാനുള്ള അവസരം തരണം.
മുഖ്യമന്ത്രിയെയും പി എസ് സി ചെയർമാനെയും ഒന്നും വിശ്വസിച്ചല്ല, അവരുടെ വാക്കുകൾ വിശ്വസിച്ച് ആരും പി എസ് സിക്ക് അപേക്ഷിക്കേണ്ടതില്ല എന്നാണ് അങ്ങ് പറഞ്ഞത്. അതിൽ അങ്ങ് ഉറച്ചു നിൽക്കുകയാണോ?
അതുകൊണ്ട് ഇങ്ങനെ വന്നിരുന്ന് അനാവശ്യമായിട്ട് സംസാരിക്കാനായിട്ടുള്ള വേദിയല്ലിത്. അവര് മൈക്ക് കെട്ടി മൈക്ക് കെട്ടി പ്രസംഗിക്കട്ടെ, ഇവിടെ അല്ല സംസാരിക്കേണ്ടത്. പറയാനുള്ളത് മൈക്ക് വെച്ച് പറയട്ടെ. ഇവിടെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചാൽ അതിന് മറുപടി ഞാൻ പറയാം. ആ സമയത്ത് ഒരു സാമാന്യ മര്യാദ, ചർച്ചയ്ക്ക് വരുന്നവർക്ക് ആദ്യം വേണ്ടത് ഒരു സാമാന്യ മര്യാദയാണ്.
നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ സംസാരിക്കാൻ മാൻഡേറ്റ്? അല്ലല്ല, നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ സംസാരിക്കാൻ മാൻഡേറ്റ്?
കേൾക്കാനുള്ള ഒരു സഹിഷ്ണുത വേണം.
നിങ്ങൾ നിരീക്ഷകനല്ലേ?
കയറി ഇരുന്ന് ആ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ബഹളം വെക്കുന്നതല്ല.
നിങ്ങൾ പാർട്ടിയുടെ അഭിപ്രായം പറയാൻ വന്നാണോ? നിങ്ങൾ സർക്കാരിന്റെ അഭിപ്രായം പറയാൻ വന്നാണോ?
ബഹളം വെച്ചാൽ ഞാനങ്ങ് വലിയവരാകുന്ന ചില കോൺഗ്രസ്സുകാർക്കെല്ലാം തോന്നലുണ്ട്, ഒന്നും
നിങ്ങൾ നിരീക്ഷകനല്ലേ?
ശ്രീ രാജു പി നായർ പ്ലീസ്,
ആകത്തില്ല.
നിങ്ങൾക്ക് എന്താ ഇതിനകത്ത്
അത് ഈ
അദ്ദേഹം പറഞ്ഞ്
ആധികാരികമായിട്ട്
ജനം അതിനെ
അവസാനിപ്പിക്കട്ടെ.
സംസാരിക്കാനുള്ള
പുച്ഛിക്കാൻ തള്ളത്തേ ഉള്ളൂ.
ഞാൻ അടുത്ത അങ്ങയിലേക്ക് വരും, അങ്ങയിലേക്ക് വരും.
മാൻഡേറ്റ് എന്താ നിങ്ങൾക്ക്?
ചർച്ചയ്ക്ക് കയറി ചർച്ചയ്ക്ക് കയറി ഇടയ്ക്ക് ഇരുന്ന് ബഹളം വെച്ചാലേ അതിനെ പുച്ഛിച്ചള്ളത്തുള്ളൂ.
അപ്പൊ അങ്ങേക്ക് വിശദമായി പറയാം.
അവതാരനോട് എനിക്കൊരു കാര്യം പറയട്ടെ, എന്നെ ചർച്ചയ്ക്ക് വിളിച്ചത് എന്നോട് ചോദിക്കുന്നതിന് എനിക്ക് മറുപടി പറയാനാണ്.
അങ്ങ് പറഞ്ഞു, അങ്ങ് പറയൂ.
അതുകൊണ്ട് വേറെ ആരെങ്കിലും ഇന്റർവ്യൂ വരുന്നുണ്ടെങ്കിൽ അവതാരകൻ അതിനകത്ത് ഇടപെടണം. അത് അവതാരകന്റെ ഡ്യൂട്ടിയാണ്. അവർ മാത്രം ഇരുന്ന് സംസാരിച്ചാൽ മതിയോ?
ശ്രീ ബലദേവ്, അങ്ങ് ഈ ഉദ്യോഗാർത്ഥികളെ ഒരു പുച്ഛിക്കുന്ന തരത്തിലുള്ള, പരിഹസിക്കുന്ന, നേരത്തെ തന്നെ അവർ പരിഹാസത്തിന് ഇരയായതാണ്, വീണ്ടും പരിഹസിക്കുന്ന ഒരു നിലപാടാണ് അങ്ങ് സ്വീകരിച്ചത്.
ഇവിടെ ശ്രീ അനന്തു പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടണമെന്നുള്ള പരിപൂർണമായിട്ട് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ആർക്കും ജോലി കിട്ടാതെ പുറത്തു പോകുന്നത് ഒരു പി എസ് സി ലിസ്റ്റിൽ നിന്നും ഒരാൾക്ക് പോലും ജോലി കിട്ടാതെ പോകുന്നത് ഒന്ന് അടങ്ങിയിരിക്കാൻ പറയുക അവതാരകനായ എടുക്കേ, ഒരു മര്യാദ കാണിക്കാൻ പറയൂ.
ഞാൻ ആ സമയത്ത് ഇടപെടാതിരുന്നത് ഈ ചർച്ച ആ രീതി കുളമാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങ് പറഞ്ഞ വാക്കുകൾ അങ്ങ് ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. ശ്രീ ബലദേവ് പറഞ്ഞോളൂ, ഞാൻ തന്നെയാണ് സംസാരിക്കുന്നത്.
ഇത്ര വിവരക്കേട് കാണിക്കാമോ ചർച്ചയ്ക്ക് വന്നിരുന്നോണ്ട്?
ബലദേവ് പറഞ്ഞോളൂ,
ഒരു മര്യാദ കാണിക്കാൻ പറയൂ ചർച്ചയ്ക്ക് ഇരിക്കുന്നവടുക്കെ. ഒരു ഒരു മര്യാദ കാണിക്കാൻ പറയും ആദ്യമായിട്ട്. ഇത്ര തോന്നിയ ദിവസം കാണിക്കാതെ വന്നിരുന്നുണ്ട് എത്ര ക്ഷമിക്കും ഒരാള്? മര്യാദ കടാതെ കാണിക്കുന്നത് ചർച്ചയ്ക്ക് വന്നിരുന്നോണ്ട്. ഒന്നോ രണ്ടോ വന്നാ ഞങ്ങൾക്കൊന്നും പറയാൻ അറിഞ്ഞൂടെ?
തോന്നിയാസം പറഞ്ഞത് നിങ്ങളാണ്.
താൻ പറഞ്ഞിട്ട്
പറഞ്ഞ് അവസാനിപ്പിക്കൂ ബലദേവ്.
തോന്നിയാസം പറഞ്ഞത് നിങ്ങളാണോ?
ഇരട്ടി പറയാൻ എനിക്കറിയാവോ?
പതിനായിരത്തോളം വരുന്ന ചെറുപ്പക്കാരുടെ പ്രതീക്ഷകളെ തല്ലി തകർത്ത ഒരു നടപടിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണോ നിങ്ങൾ അപേക്ഷിക്കുന്നത് എന്ന് അവരുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ തോന്നിയാസവും നെറുകേടും പറഞ്ഞത് നിങ്ങളല്ലേ?
ഞാനിവിടെ ഇത്രയും നിങ്ങൾ മൂന്ന് പേര് സംസാരിക്കുമ്പോൾ ഞാൻ മാന്യമായിട്ട് ഇവിടെ കേട്ടോണ്ടിരിക്കുവായിരുന്നു. ആ ഒരു മാന്യത സാമാന്യം കാണിക്കട്ടെ. അത് നടപടി തനിക്ക് അവസരം വരുമ്പോ പറഞ്ഞോളൂ. അത് പറയുമ്പോൾ പറഞ്ഞോളൂ. തനിക്ക് അവസരം കിട്ടിയല്ലോ.
ആ നെറുകേട് പറഞ്ഞത് നിങ്ങളല്ലേ?
താൻ പറഞ്ഞെല്ലാം കേട്ടോണ്ടിരുന്നല്ലോ ഞാൻ. ഇവിടെ ഇടതുപക്ഷക്കാർ ആരുടെയോ കൊന്നു കുഴിച്ചുകൂടെയൊക്കെ പറഞ്ഞൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ.
നിങ്ങൾ താനെന്നൊക്കെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. ഇതാണ് മര്യാദ.
അപ്പൊ പിന്നെ താൻ എന്തിനാ ഇടയ്ക്ക് കയറുന്നേ?
പ്രായം കൊണ്ട് മര്യാദ ഉണ്ടാവില്ല. മര്യാദ എന്താന്ന് ആദ്യം പോയി പഠിക്ക്.
ഒരു മര്യാദ വേണ്ട ചർച്ചയ്ക്ക് വരുമ്പോ.
നിങ്ങൾ ആദ്യം മര്യാദ എന്താന്ന് ആദ്യം പോയി പഠിക്ക്.
ആദ്യം അത് പഠിക്കണം. കോൺഗ്രസ്സുകാർ ഇല്ലാതെ പോയത് ഇന്ത്യയെ കോൺഗ്രസ്സുകാരെ നശിക്കുന്നതും
മനസ്സിലായില്ലേ? ഒരു ചർച്ചയിലിരിക്കുന്ന
ഓക്കെ, അദ്ദേഹം പറഞ്ഞ അവസാനിപ്പിക്കട്ടെ ശ്രീ
ഈ മര്യാദ ഇല്ലാത്തതുകൊണ്ട്.
ആളെ താനെന്ന് വിളിക്കുന്നതും അപേക്ഷിക്കുന്ന
രാജു പി നായർ, അല്ലെങ്കിൽ ആർക്കും സമയം കിട്ടാതെ പോകും,
ആദ്യമായിട്ട് ആ മര്യാദ പഠിക്കണം.
ചെറുപ്പക്കാരെ
ആർക്കും സമയം കിട്ടാതെ പോകും.
ഒരു ചർച്ചയ്ക്ക് വരുമ്പോൾ എങ്ങനെ ബിഹേവ്
മുഖ്യമന്ത്രി ഉറപ്പ് കിട്ടിയിട്ടാണോ അപേക്ഷിച്ചത്
കൃത്യമായ
ചെയ്യണമെന്ന് പഠിച്ചിട്ട് വേണം ചർച്ചയ്ക്ക്
എന്ന്
നിലപാട് പറയാൻ
വന്നിരിക്കാൻ.
ചോദിക്കുന്നതൊക്കെയാണ് മര്യാദകേട്.
പറ്റാതെ വരും ശ്രീ രാജു പി നായർ, അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
ആദ്യം മര്യാദ എന്താന്ന് പോയി പഠിക്ക്.
ഓക്കെ
നിങ്ങൾ എ കെ ജി സെന്ററിൽ പഠിച്ച ക്ലാസ് കൊണ്ട് ഇങ്ങോട്ടേക്ക് വരരുത്, ചർച്ചയ്ക്ക് വരരുത്.
അല്ലാതെ എനിക്ക് പറയണ്ടേ, എനിക്ക്
എ
ഓക്കെ
പറയണ്ടേ
കെ ജി സെന്ററിലെ ക്ലാസ്
നമുക്ക് നമുക്ക്
വന്നിരുന്നുണ്ട്.
എ കെ ജി സെന്ററിൽ പോയി
അതുകൊണ്ട്
സമയക്കുറവുണ്ട്. ശ്രീ രാജു പി
പറഞ്ഞോണം, പാർട്ടി
അവതാരം ഒരു കാര്യം ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ
നായർ അദ്ദേഹം പറയട്ടെ.
കമ്മിറ്റി പോയി പറഞ്ഞോണം.
Shri Raju Raju P Nair please.
ഇങ്ങനെയുള്ളവരെടുക്കൽ ഒന്നുകിൽ അവരെ മ്യൂട്ട് ചെയ്യണം.
അല്ല, അതാണ് ഞങ്ങൾക്കതിലൊന്നും ഇതില്ല. കാരണം ഈ ചെറുപ്പക്കാരെ സംബന്ധിച്ചോളം അവർക്ക് അവരുടെ അധ്വാനത്തിന്റെ ഫലം ലഭിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ ഞാൻ നോക്കൂ, എത്രമാത്രം നികൃഷ്ടമായിട്ടാണ് ആ പാവപ്പെട്ട ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങളെ ഇവർ കാണുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. എത്രമാത്രം അവഗണനയോടും അപമാനത്തോടെയാണ് കാണുന്നത്. ഒരു ചർച്ചയിൽ സി പി എമ്മിന്റെ ഒരു പ്രതിനിധിക്ക്, ഞാൻ അദ്ദേഹത്തെ അങ്ങനെ പറയുകയാണ്, കാരണം ഈ സി പി എമ്മിന് പറയാൻ പറ്റാത്ത കാര്യം അതേ കാര്യം പറയാൻ വേണ്ടി ചിലരെ ഡെപ്യൂട്ട് ചെയ്യും. അങ്ങനെയുള്ള ഇതിൽപ്പെട്ട ആളാണ് ഇപ്പോഴത്തെ വന്നിരിക്കുന്ന പ്രതിനിധി. അതുകൊണ്ട് സി പി എം പ്രതിനിധി തന്നെ പറയുകയാണ്. അവര് ഈ ചെറുപ്പക്കാരുടെ മുഖത്ത് നോക്കി പറയുകയാണ്, പിണറായി വിജയൻ പുറത്തു വന്നിട്ടാണോ നിങ്ങൾ അപേക്ഷിച്ചതെന്ന്. ഇതിൽ പരം അവരെ അപമാനിക്കാനുണ്ടോ? ഇതിൽ പരം അവരുടെ സ്വപ്നങ്ങളെ ചവിട്ടി അരയ്ക്കാനുണ്ടോ? ഈ കേരളം മുഴുവൻ കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് സ്വപ്നങ്ങളുടെ, ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങളുടെ ശവപ്പറമ്പാക്കി മാറ്റിയൊരു ഗവൺമെന്റാ. എന്തിനായിരുന്നു ഇതെല്ലാം? പിൻവാതിലിലൂടെ ഇവരാൾക്കാരെ നിയമിക്കാൻ വേണ്ടി. ഇവിടെ പി എസ് സി ഉൾപ്പെടെയുള്ള കാര്യം പറഞ്ഞല്ലോ, പിന്നിലൂടെ എത്ര പേരെ നിയമിച്ചു സി പി എമ്മിന്റെ മൂടുതാങ്ങികളെ, സി പി എമ്മിന്റെ ആൾക്കാരെ എത്ര പേരെ നിയമിച്ചു, ഭാര്യമാരെയും മക്കളെയും ഉൾപ്പെടെ. ഇവിടെ അവർക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒരു ഭരണമായിട്ട് മാറിയിരിക്കുന്നു. ഇടതുപക്ഷ വിശ്വാസികളെ പോലും ഇവർ ഇവർ ചതിക്കുന്ന, വഞ്ചിക്കുന്ന ഒരു ഭരണമായിട്ട് മാറിയിരിക്കുന്നു. അതേ ഞാൻ പറഞ്ഞത്, കേരളം യുവാക്കളുടെയും മറ്റുള്ളവരുടെയും സ്വപ്നങ്ങളുടെ ശവപ്പറമ്പാക്കി പിണറായി വിജയൻ മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് അവരെ അപമാനിക്കുകയാണ്. ഇൻസൾട്ട്, എന്താ ചെയ്യുന്നതിനൊരു കണക്കില്ലേ, ഇൻസൾട്ട് ചെയ്യുന്നൊരു കണക്കില്ലേ? ആ പാവം അനന്തു ഇവിടെ നിന്ന് പറയുകയാണ്. അയാൾ ചിലപ്പോ ഒരു ചർച്ചയുടെ ഒരു രീതിയിലൊന്നും ചിലപ്പോ എല്ലാം കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതും പറ്റില്ലായിരിക്കും. അദ്ദേഹത്തിന്റെ വികാരത്തിന്റെ പുറത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. ആ അനന്തുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഇനി ഞങ്ങളുടെ രാഷ്ട്രീയം പോലും അല്ല, ഞങ്ങളുടെ നേതാക്കന്മാർ ചെന്നപ്പോ അവരെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞവരാണ്. പക്ഷെ അപ്പോഴും ഞങ്ങൾ അവരിത് പറയുന്ന അവർക്ക് വേണ്ടിയാണ്. അവരുടെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് തന്നിരുന്നോ അപേക്ഷിക്കാൻ എന്നുള്ളത് ഒരു സർക്കാർ ജോലിക്ക്? ഇവരുടെയൊക്കെ കുടുംബത്തിൽ നിന്ന് എടുത്തു തരുന്നതാണോ വിചാരം? പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടിരുന്നാണോ കേരളത്തിലെ സർക്കാർ ഉദ്യോഗം? ഞങ്ങൾ ഉറപ്പ് വന്നിട്ടാണോ അപേക്ഷിച്ചതെന്ന് ചോദിക്കാനായിട്ട്? ഇതിനും മാത്രം മര്യാദകേട് ഒരു ഒരു ചർച്ചയിൽ പോലും വന്നിരുന്നു പറയുന്ന ഇവർ പിന്നാമ്പുറത്ത് എന്തായിരിക്കും പറഞ്ഞത്? ഈ പാവപ്പെട്ട ചെറുപ്പക്കാർ ചെന്നപ്പോ പി ശശി പറഞ്ഞു പറഞ്ഞല്ലോ, ഇവരെ പുച്ഛിച്ചിട്ടുണ്ടാവില്ലേ? നമുക്ക് ആലോചിക്കാലോ, എന്തായിരിക്കും ഇവർ മുട്ടിലിഴഞ്ഞ് മൊട്ടയടിച്ച് ശവപ്പെട്ടിയിൽ കിടന്ന് അവരുടെ മുന്നിൽ ചെന്ന് നിന്നപ്പോ ഇവരെ പുച്ഛിച്ച് തള്ളിയിട്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഈ സർക്കാരിന്റെ സമീപനം ഇതാണ്. ഈ സർക്കാരിന്റെ സമീപനം യുവജന വിരുദ്ധമാണ്. അത് തുറന്നു കാട്ടപ്പെടണം. തുറന്നു കാട്ടി ഈ ചെറുപ്പക്കാർ ഇതിനകത്ത് ഈ സർക്കാരിനെതിരെ പ്രതികരിക്കേണ്ട സമയമായിട്ട് വന്നിരിക്കുകയാണ്. അവിടെ ഞാൻ സൂചിപ്പിച്ചതാണ്, ഈ ഈ സേനയെ ക്രിമിനൽ വൽക്കരിക്കാൻ വേണ്ടി നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ്. ക്രിമിനൽ വൽക്കരിക്കാൻ നടത്തുന്ന ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതിനുള്ള മറുപടി പറയണം. എങ്ങനെയാണ് ശിവരഞ്ജത്തിന് ലഭിക്കുന്ന നീതി അനന്തുവിന് ലഭിക്കാതെ പോകുന്നത്? അതാണ് ഈ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ശിവരഞ്ജത്തിന് ലഭിക്കുന്ന നീതി എന്തുകൊണ്ട് അനന്തുവിന് ലഭിക്കുന്നില്ല? സ്വന്തം സഹപ്രവർത്തകന്റെ, അതേ പ്രസ്ഥാനത്തിൽപ്പെട്ട സഹപ്രവർത്തകന്റെ അഖിലിന്റെ നെഞ്ചത്തേക്ക് കത്തി കുത്തി കയറ്റിയതാണോ ശിവരഞ്ജത്തിന് പോലീസിൽ വരാനുള്ള ഇടതുപക്ഷം കണ്ട, പിണറായി വിജയൻ കണ്ട യോഗ്യത? ആ നീതിയാണോ നിങ്ങൾ ലഭ്യമാക്കാൻ പോകുന്നത്?
ഓക്കെ,
അനന്തുവിന് ആ നീതി നിങ്ങൾ എന്തുകൊണ്ട് നിഷേധിക്കുന്നു? അനന്തുവിനെ പോലെ പതിനായിരത്തോളം വരുന്ന പാവപ്പെട്ട ചെറുപ്പക്കാർക്ക് എന്തുകൊണ്ട് ആ നീതി നിങ്ങൾ നിഷേധിക്കുന്നു? ഇതാണ് ചോദ്യം. സംസ്ഥാനത്തിന്റെ വലിയ അച്ചീവ്മെന്റ്സിനെ കുറിച്ച് കൊട്ടിഘോഷിക്കാൻ എത്ര കോടി രൂപയാണ് ഇവർ ചെലവാക്കിയത്? എന്നിട്ട് ഇവരുടെ ഏറ്റവും വലിയൊരു ജീവിത പ്രശ്നം അഡ്രസ് ചെയ്യാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഇവര് യുവജന വിരുദ്ധമായ ഒരു സർക്കാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അത്രമാത്രം വലിയ തീക്ഷ്ണമായിട്ട് അനുഭവിക്കുന്ന ഒരു ജനവിഭാഗ ഒരു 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 വിഭാഗമാണ്. അവരെ വിളിച്ചൊന്ന് കേൾക്കണ്ടേ? പകരം ഈ സർക്കാർ ചെയ്യുന്ന എന്താ? ഈ റാങ്ക് ലിസ്റ്റിലൂടെ അട്ടിമറിച്ച് ഈ പോലീസ് സംവിധാനത്തെ മുഴുവൻ ക്രിമിനൽ വൽക്കരിക്കാൻ ഒരു ആർ എസ് എസ് എങ്ങനെയാണോ സിസ്റ്റത്തിനകത്തേക്ക് റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള യുവാക്കളെ കടത്തിവിടാൻ ശ്രമിക്കുന്നത്, അതുപോലെ റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള യുവാക്കളെ കേരളത്തിന്റെ പോലീസിലേക്ക് കടത്തി വിടാൻ നോക്കുന്ന ഏകാധിപത്യ സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്ന പിണറായി വിജയനാ, അല്ലെ? അതിന്റെ അവർക്ക് ആവശ്യം ഈ സംവിധാനത്തെ എന്താ? ഈ നാട്ടിൽ പഠിച്ച് അല്ലെങ്കിൽ അധ്വാനിച്ച് വരുന്ന ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുക എന്നല്ല, മറിച്ച് ആ പോലീസ് സംവിധാനത്തെ തങ്ങളുടെ പരിധിയിലാക്കുന്ന ഒരു സേനയാക്കി മാറ്റി ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളെയും സമരം ചെയ്യുന്ന സ്ത്രീകളുടെ മുട്ടിൽ അല്ല മുടിയിൽ ചവിട്ടിപ്പിടിക്കുകയും അവരുടെ മൂക്കിന് ലാത്തി കൊണ്ടടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സേനയെ വളർത്തിയെടുക്കാനാണ് നമ്മുടെ ശ്രമം. ആ ശ്രമം ഇത്തരത്തിലുള്ള റാങ്ക് ലിസ്റ്റ് ഉണ്ടാൽ നടപ്പാക്കാൻ കഴിയില്ല. ആ റാങ്ക് ലിസ്റ്റിനെ അട്ടിമറിക്കാൻ ഉള്ള ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അപ്പോഴും ശ്രീ രാജു പി നായർ, ഇവർ തന്നെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഇവരിൽ എൺപത് ശതമാനം, ഈ സമരം ചെയ്യുന്നവരിൽ എൺപത് ശതമാനം പേരും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവരാണ്.
ഇത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കേൾക്കണം.
തങ്ങൾ ആ ആഭിമുഖ്യം അവസാനിപ്പിക്കുകയാണ് ഈ ഇടതുപക്ഷ സർക്കാർ തങ്ങൾക്കെതിരെ ചെയ്ത ഈ ഈ ഈ കൊടും ചതി കൊണ്ട് എന്നുകൂടി ഇവർ കൃത്യമായി പറയുന്നുണ്ട്.
അനൂപ്, ഇവർക്ക് ഇടതുപക്ഷ ആഭിമുഖ്യമല്ല ആവശ്യം. ഇവർക്ക് ആവശ്യം എന്താ? നമ്മൾ കലാലയങ്ങൾ നടക്കുന്ന ഇത്തരത്തിലുള്ള വലിയ പൈശാചികമായ ആക്രമണങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്നില്ലേ? സിദ്ധാർത്ഥ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? എന്തായിരുന്നു റിപ്പോർട്ട്? മൂന്ന് ദിവസം ഭക്ഷണം പോലും കൊടുക്കാതെ മൂന്ന് ദിവസത്തെ പഴക്കമുള്ള മുറിവ് പോലും അവന്റെ ശരീരത്തിലുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? അങ്ങനെ തീവ്രവാദ രീതിയിൽ ആക്രമിക്കുന്ന ചെറു റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ചെറുപ്പക്കാരാണ് ഇവർക്ക് ആവശ്യം. ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകളെയും ഇടതുപക്ഷ അനുഭാവികളല്ല ആവശ്യം. ഒരു തീവ്രവാദ സംഘടനയിൽ പ്രവർത്തിക്കുന്ന പോലെ ആക്രമണോത്സുകമായ അത്രമാത്രം മനുഷ്യത്വം മരവിച്ച ഗുണ്ടകളെയാണ് ഇവർക്ക് കോളേജിൽ നിന്ന് കടത്തിയെടുത്ത് അത് കൊണ്ടുവന്ന് പി എസ് സി അട്ടിമറിച്ച് പോലീസിൽ കൊണ്ടുവരേണ്ടത്. ഇത് ചെറിയൊരു പ്രശ്നമല്ല. ഞാൻ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ട്രാക്ക് റെക്കോർഡ് നോക്കുക. എങ്ങനെയാണ് ശിവരഞ്ജിത്തിനെ പോലെയുള്ളവർ അട്ടിമറിച്ച് സി പി ഒ ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതെത്തിയെന്ന് നോക്കുക. എന്നിട്ട് കേരളത്തിന്റെ കലാലയങ്ങളിൽ മുഴുവൻ ഇവർ നടത്തുന്ന ഇത്തരത്തിൽ പൈശാചികമായ ആക്രമണത്തിന് സി പി എം എങ്ങനെയാണ് സഹായം ചെയ്തു കൊടുക്കുന്നത് എന്ന് നോക്കുക. ബോംബുണ്ടാക്കുന്നവർക്ക് എങ്ങനെയാണ് സഹായം ചെയ്തു കൊടുക്കുക എന്ന് നോക്കുക. കേരളത്തിലെ കലാലയങ്ങളിൽ റാഡിക്കലൈസ് ചെയ്ത യുവാക്കളെ ഉണ്ടാക്കി ഈ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സേനയാക്കി മാറ്റാൻ ഇവർ നടത്തുന്ന ശ്രമമാണ്. ഇടതുപക്ഷ സംഘട ആഭിമുഖ്യമുള്ള എല്ലാവരെയും ഇവർ വഞ്ചിച്ചില്ലേ? അലനും താഹയും ഇടതുപക്ഷമായിരുന്നില്ലേ? അലനും താഹയും ഇടതുപക്ഷമല്ലേ? എന്ത് കുറ്റമാണ് അവർ ചെയ്തത് യു എ പി എ ചുമത്തപ്പെടാൻ വേണ്ടിയിട്ട്? അപ്പൊ ഇടതുപക്ഷമല്ല, ഇടതുപക്ഷം ഇന്ന് ഇവർക്കെതിരാണ്. ഈ സി പി എമ്മിന് പിണറായിസ്റ്റുകൾക്ക്, സി പി എം എന്ന് പോലും പറയരുത്, ഈ പിണറായിസ്റ്റുകൾക്ക് ഇടതുപക്ഷ അനുകൂലികൾ എതിരാണ്. അവർ അവർക്ക് അവരുടെ ഇടതുപക്ഷ സങ്കല്പങ്ങൾക്കൊത്ത ഒന്നല്ല പിണറായി എന്ന് പറയുന്ന വ്യക്തി.